ഇറാഖിലെ പുതിയ നിയമപ്രകാരം മതപരമായ വ്യാഖ്യാനങ്ങളെ ആശ്രയിച്ച് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പെൺകുട്ടികൾക്ക് 9 വയസ്സ് മുതൽ നിയമപരമായി വിവാഹം കഴിക്കാം. ആൺകുട്ടികളുടെ നിയമപരമായ വിവാഹപ്രായം 18-ൽ നിന്ന് 15ആയി കുറച്ചു. വിവാഹം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം എന്നിവയുൾപ്പെടെയുള്ള കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ മതാധികാരികൾക്ക് അധികാരം നൽകുന്ന ഈ നിയമം 1950കൾ മുതൽ നിലവിലുണ്ടായിരുന്ന 18 വയസ്സിന് താഴെയുള്ള ബാലവിവാഹത്തിന് ദീർഘകാലമായി നിലവിലുണ്ടായിരുന്ന നിരോധനം നിർത്തലാക്കുകയും ചെയ്യുന്നു. ഈ മാറ്റം സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള സംരക്ഷണം ഗണ്യമായി കുറയ്ക്കുന്നു. അതവരെ ചൂഷണം ചെയ്യാനും ദുരുപയോഗം ചെയ്യാനും കൂടുതൽ സാധ്യതകളിലേക്ക് നയിക്കും. ഇവിടെ കൊച്ചുകുട്ടികളുടെ സ്ഥിതി അതിദയനീയമാണ്. വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അവരെ വൃദ്ധന്മാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്ന രീതിയും വ്യാപകമായി നിലവിലുണ്ട്. 8ഉം 9ഉം വയസ്സ് പ്രായമുള്ള കുട്ടികളെയാണ് ഇത്തരത്തിൽ വൃദ്ധന്മാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നത്. ഇറാഖിൽ പെൺകുട്ടികളുടെ കുറഞ്ഞ വിവാഹപ്രായം 9 വയസ്സാണ്. കഴിഞ്ഞ വർഷം ഇത് സംബന്ധിച്ച നിയമം ഇറാഖ് പാർലമെന്റ് പാസാക്കി. നേരത്തെ സ്ത്രീകളുടെ കുറഞ്ഞ വിവാഹപ്രായം 18 വയസ്സായിരുന്നു. ഇസ്ലാമിക നിയമത്തിലെ ജഫാരി എന്നറിയപ്പെടുന്ന ഈ സമ്പ്രദായ പ്രകാരം 9 വയസ്സ് മുതൽ പ്രായമുള്ള കുട്ടികളെ അവരുടെ എത്രയോ ഇരട്ടി പ്രായമുള്ള വൃദ്ധന്മാർക്ക് വിവാഹം കഴിച്ചു നൽകാം. എന്നാൽ ഇത്തരം വിവാഹങ്ങൾക്ക് സമ്മതിക്കാത്ത കുട്ടികളെ സ്വന്തം വീട്ടുകാർ തന്നെ ക്രൂരമായ രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. വീടുകളിൽ അച്ഛനും സഹോദരന്മാരും ചേർന്ന് ഇവരെ ഭീകരമായി മർദ്ദിക്കുന്നത് പതിവാണ്. ചില കുട്ടികളെ ഇവർ ബലാത്സംഗം ചെയ്യുന്നതും പതിവാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. മറ്റു പല ഇസ്ലാമിക രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് ഇറാഖിൽ സ്ത്രീകൾക്ക് കുറെ കൂടി സ്വീകാര്യത ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇവിടെ വനിതാ പാർലമെന്റ് അംഗങ്ങളുണ്ട്. ഡോക്ടർമാരായും ഉയർന്ന പദവികളിലുമെല്ലാം സ്ത്രീകൾ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. എന്നാൽ സാധാരണക്കാരായ സ്ത്രീകളെ സംബന്ധിച്ച് ഈ രാജ്യം നരകം തന്നെയായി മാറിയിരിക്കുകയാണ്. ഗാർഹിക പീഡനത്തിനിരയാകുന്ന സ്ത്രീകളുടെ എണ്ണവും ഇവിടെ കൂടി വരികയാണ്. ഇറാഖിൽ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്നതും ബലാത്സംഗം നടത്തുന്നതും നിത്യസംഭവമായി മാറുകയാണ്. കൂടാതെ ദുരഭിമാന കൊലയും വ്യാപകമാണ്. ഓരോ വർഷവും നൂറുകണക്കിന് സ്ത്രീകൾ ഇത്തരത്തിൽ ഇവിടെ കൊല്ലപ്പെടുന്നുണ്ട്. വീട്ടുകാർ തങ്ങൾക്ക് താല്പര്യമില്ലാത്ത വ്യക്തികളെ സ്വന്തം കുടുംബത്തിലെ പെൺകുട്ടികൾ പ്രണയിച്ചാൽ രണ്ടുപേരെയും കൊലപ്പെടുത്തുന്ന രീതിയും വ്യാപകമാണ്. ഇത്തരത്തിൽ കൊല ചെയ്യപ്പെടുന്നവരെ ആരും അറിയാതെ സംസ്കരിക്കാനും ഇറാഖിൽ സംവിധാനങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. കൊലപാതകങ്ങളിൽ പലതും ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ഉയർന്ന ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കാറുണ്ട്. ബാത്തയ്ക്കടുത്തുള്ള ദിഖ്വാർ പ്രവിശ്യയിൽ ഇത്തരത്തിൽ നിരവധി സ്ത്രീകളെ അടക്കം ചെയ്തിട്ടുള്ള ഒരു ശ്മശാനമുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. അതേസമയം അനീതിക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തുന്ന നിരവധി വനിതകളും ഇറാഖിലുണ്ട്. പുതിയ നിയമനിർമ്മാണം ഇറാഖിന്റെ നിലവിലുള്ള നിയമ ചട്ടക്കൂടിന് വിരുദ്ധമാണെന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര കരാറുകളുടെ ലംഘനവുമാണ്. ഇറാഖ് മുൻപ് നിർബന്ധിത വിവാഹം കുറ്റകരമാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരായ എല്ലാത്തരം വിവേചനങ്ങളും ഇല്ലാതാക്കുന്നതിനുള്ള കൺവെൻഷൻ, കുട്ടികളുടെ അവകാശങ്ങൾക്കായുള്ള കൺവെൻഷൻ തുടങ്ങിയ കരാറുകളെ അംഗീകരിച്ചിട്ടുണ്ട്. ഇവ രണ്ടും ശൈശവ വിവാഹം നിരോധിക്കുന്നു. ഈ ഭേദഗതി പാസാക്കുന്നത് ഇറാഖ് തങ്ങളുടെ അന്താരാഷ്ട്ര ബാധ്യതകൾ ലംഘിക്കുന്നതിനും സ്ത്രീകളുടെയും കുട്ടികളുടെയും, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെയും ദോഷകരമായ പ്രവർത്തികളിൽ നിന്നും രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം അവഗണിക്കുന്നതിനും കാരണമാകുന്നു. കൂടാതെ പാർലമെന്ററി അല്ലെങ്കിൽ പൊതു മേൽനോട്ടമില്ലാതെ മതസമിതികൾക്ക് നിയമസംഹിതകൾ തയ്യാറാക്കുവാനും ഈ നിയമം അനുവദിക്കുന്നു. ഇതുമൂലം പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ രാജ്യം പരാജയപ്പെടുന്നു.